നമസ്കാരം. ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഈ ചർച്ചയിൽ നിന്ന് ഒന്നൊഴിവാക്കൂ. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ചർച്ച ചെയ്യുന്ന സമയത്ത് അംഗങ്ങൾക്ക് ഇങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ടെടുപ്പ് വരെ നടന്നിട്ടാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് എന്നുകൂടി പറഞ്ഞാലോ? നമ്മുടെ ഭരണഘടനയുടെ ആമുഖം സംബന്ധിച്ച് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടന്ന രസകരമായ ചർച്ചയും ദൈവത്തിൻ്റെ പേരിൽ നടന്ന വോട്ടെടുപ്പിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ഏത് ഭരണഘടനയുടെയും തുടക്കത്തിൽ ഒരു ആമുഖമുണ്ടായിരിക്കും. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന കാലമാണല്ലോ ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ അസംബ്ലിയിൽ അവതരിപ്പിച്ചതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചതുമായ ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ആമുഖം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ പതിനേഴിനാണ് ഭരണഘടനയുടെ ആമുഖത്തെ സംബന്ധിച്ച് ഒരു ഭേദഗതി ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുന്നത്. ഹരിവിഷ്ണു കാമത്താണ് ഈ ഭേദഗതി അവതരിപ്പിച്ചത്. We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങുന്ന ആമുഖത്തിന് പകരമായി in the name of God we the people of India, ദൈവനാമത്തിൽ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങുന്ന ആമുഖം വേണം എന്നതായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ച ഭേദഗതി. ആമുഖം ദൈവനാമത്തിൽ തുടങ്ങണം, ഇതായിരുന്നു ആവശ്യം. ഭേദഗതിയിൽ ഇടപെട്ടുകൊണ്ട് സഭയുടെ അധ്യക്ഷൻ കാമത്തിനോട് ഇപ്രകാരം ചോദിക്കുകയുണ്ടായി: സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുമ്പോൾ ദൈവനാമത്തിലും ദൃഢപ്രതിജ്ഞയും ചെയ്യുന്നതിനും അവകാശമുണ്ട്. ദൈവവിശ്വാസിക്കും അവിശ്വാസിക്കും ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയാണത്. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ആമുഖത്തിന് അങ്ങനെയൊരു ബദലിൻ്റെ ആവശ്യമുണ്ടോ? തുടക്കത്തിൽ തന്നെ സഭയിലെ ഒരംഗമായ പൂർണിമ ബാനർജി മറ്റുള്ളവരോട് അഭ്യർത്ഥിക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്. ദയവായി ദൈവത്തെ ഭൂരിപക്ഷ ന്യൂനപക്ഷ ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കണം. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് അംഗങ്ങളെ വോട്ട് ചെയ്യാൻ നിർബന്ധിക്കരുത്. ദൈവം ഒരു നിഷ്പക്ഷ സത്തയാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ നിലനിർത്തണം. ദൈവത്തെ വോട്ട് ചെയ്ത് അംഗീകരിക്കുന്നതും തള്ളിക്കളയുന്നതും ദുഷ്കരമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു ഭേദഗതി ഒഴിവാക്കണം എന്നതായിരുന്നു അവരുടെ അഭ്യർത്ഥന. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ ഹരിവിഷ്ണു കാമത്ത് തയ്യാറായില്ല. അദ്ദേഹം തൻ്റെ ഭേദഗതിയിൽ ഉറച്ചു നിന്നു. ഭേദഗതിയോട് പ്രതികരിച്ചുകൊണ്ട് തിരുവിതാംകൂറിൻ്റെ പ്രതിനിധിയായിരുന്ന ശ്രീ പട്ടം താണുപിള്ള താനൊരു ദൈവവിശ്വാസിയാണെന്നും ഒരു വ്യക്തിക്ക് വിശ്വാസിയായിരിക്കാനോ അല്ലാതിരിക്കാനോ ഭരണഘടനാപരമായി അവകാശമുണ്ടെന്നും ഇങ്ങനെയൊരു ഭേദഗതി അംഗീകരിച്ചാൽ എല്ലാവരെയും വിശ്വാസികളാകാൻ നിർബന്ധിക്കുന്നത് പോലെയാവില്ലേ? അതുകൊണ്ട് തന്നെ ഇത് വിശ്വാസ സ്വാതന്ത്ര്യത്തിൻ്റെ മൗലിക അവകാശത്തെ ബാധിക്കുന്നതിനാൽ ഈ ഭേദഗതി ഒഴിവാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ദൈവത്തിൻ്റെ പേരിൽ എന്നതിന് പകരം ദേവതയുടെ പേരിലെന്നാക്കിയാൽ സ്വീകരിക്കുമോ? രോഹിണികുമാർ ചൗധരി പറഞ്ഞ ഈ അഭിപ്രായം സഭയിലാകെ ചിരിപടർത്തി. എന്നിട്ട് അല്പം ഗൗരവമായി തന്നെ അവർ ഇപ്രകാരം പറഞ്ഞു: ശക്തി സമ്പ്രദായത്തിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ദേവതയെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പേര് പറയുന്നതിനോട് യോജിപ്പില്ല. ദൈവത്തിൻ്റെ നാമം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ദേവതയുടെ നാമവും ഉൾപ്പെടുത്തണം. ഇതായിരുന്നു അവരുടെ ആവശ്യം. സത്യപ്രതിജ്ഞയിൽ ദൈവം ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് അവിടെ ഒരു ബദലുണ്ട്. എന്നാൽ ആമുഖത്തിൽ ഇരുവശവും ഉൾക്കൊള്ളുന്ന ഒരു വിട്ടുവീഴ്ചക്ക് സാധ്യതയില്ല. അതിനാൽ ഭേദഗതി പിൻവലിക്കണം എന്ന അഭിപ്രായവുമായി എം തിരുമല റാവു എഴുന്നേറ്റു. ഹൃദയനാഥ് കുൻസ്രു വാദിച്ചത്, നമ്മുടെ ഉള്ളിലെ ഏറ്റവും വിശുദ്ധമായ വിഷയത്തെ ഇങ്ങനൊരു വേദിയിൽ കൊണ്ടുവന്നത് ഖേദകരമാണ്. നമ്മുടെ വിശ്വാസം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് അങ്ങേയറ്റം സങ്കുചിതമായ കാഴ്ചപ്പാടാണ്. ഇത്രയുമായപ്പോൾ അംബേദ്കർ എഴുന്നേറ്റ് ഭേദഗതി പിൻവലിക്കാൻ ആവശ്യപ്പെടാം എന്ന അഭിപ്രായം അധ്യക്ഷനോട് പറയുന്നു. എന്നാൽ അവതരിപ്പിച്ച പ്രമേയം പിൻവലിക്കാൻ കാമത്ത് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ വിഷയം വോട്ടിനിടാൻ തീരുമാനിച്ചു. അങ്ങനെ ഭരണഘടനയുടെ ആമുഖം in the name of God എന്നതിൽ തുടങ്ങാൻ നാൽപ്പത്തിയൊന്ന് പേരും we the people of India എന്നതിൽ തുടങ്ങാൻ അറുപത്തിയെട്ട് പേരും കൈയുയർത്തി വോട്ട് ചെയ്തു. സഭയിലെ ദൈവവിശ്വാസികൾ ഉൾപ്പെടെയാണ് ദൈവനാമത്തിൽ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കണം എന്ന ഭേദഗതിയെ വോട്ട് ചെയ്ത് തള്ളിക്കളഞ്ഞത് എന്നതാണ് ഇതിൽ ശ്രദ്ധേയം. അങ്ങനെ നിരവധിയായ ചർച്ചകൾക്കും പിന്നീട് ഭേദഗതിക്കും വിധേയമായാണ് ഇന്നു കാണുന്ന നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, പദവിയിലും അവസരത്തിലും സമത്വം ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരും എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു എന്ന ആമുഖത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. നന്ദി.